അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നൗഷാദ് ബാഖവി ചിറയിൻകീഴാണ്. തിരുവനന്തപുരം സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ സംഘാടക സമിതിയുടെ ഒരു വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശബ്ദ സന്ദേശം ഞാൻ അയക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ SKSSFന്റെ ആംബുലൻസുമായി ബന്ധപ്പെട്ടൊരു വലിയ ചർച്ചാ വിഷയം നടക്കുന്നുണ്ട്. സംഘടനയിൽ ആത്മാർത്ഥമായി വളരെ കാലങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകരും സംഘടന വിറ്റ് ഭക്ഷണം കഴിക്കുകയോ സംഘടനയിൽ നിന്ന് എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യുകയില്ല. കാരണം അവരെല്ലാവരും മഹാന്മാരുടെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാണത് ചെയ്യുന്നത്. ആർക്കും ഭൗതികമായ മറ്റ് നേട്ടങ്ങൾ അതുകൊണ്ട് ഉണ്ടാവുകയുമില്ല. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു വളരെ ചെറിയ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രം ആ വിഷയത്തെക്കുറിച്ചൊന്ന് അന്വേഷിക്കുകയോ തീരുമാനമെടുക്കുകയോ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമല്ല. 1000 ചാനലിനേക്കാൾ ശക്തമായ ക്യാമറ കണ്ണുകളുള്ള ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അല്ലെങ്കിൽ സമസ്ത എന്ന് പറയുന്ന ഈ വലിയ മഹത്തായ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ SKSSFന്റെ എന്നല്ല, എല്ലാ പോഷക സംഘടനകളുടെയും ആംബുലൻസ്, സാന്ത്വനം കെയർ, കാരുണ്യ പ്രവർത്തനങ്ങൾ, സഹചാരി, എല്ലാ വിഷയത്തിലും വളരെയധികം കാമ്പുള്ള ചർച്ചകൾ നടത്തുകയും അന്വേഷണം നടത്തുകയും വളരെയധികം വ്യക്തമായ കണക്കും രൂപവും ഭാവവും ഒക്കെ ഉള്ള ഒരു പ്രസ്ഥാനമാണ്. തിരുവനന്തപുരം ജില്ലയുടെ ആംബുലൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ പ്രവർത്തകരാണ് ആ ആംബുലൻസിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. അവരെ കൊണ്ട് നോക്കാൻ കഴിയാത്തത്ര ആംബുലൻസ് വിപുലമായി അവിടെ വളരുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ സംഘടനാ പ്രവർത്തകർക്ക് ചില വിഷയങ്ങളിൽ അശ്രദ്ധ സംഭവിച്ചതുകൊണ്ട് ആണ് ഇപ്പൊ ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടുള്ളത്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം എന്തൊരു വിഷയമുണ്ടായിക്കഴിഞ്ഞാലും എത്ര വലിയ പ്രവർത്തകനാണെങ്കിലും തീരുമാനം വളരെ ശക്തമായിരിക്കും. അത് മഹാന്മാരുടെ ഒരു കറാമത്തുള്ള പ്രസ്ഥാനമായതുകൊണ്ട് അതങ്ങനെ തന്നെ ആകാനും പാടുള്ളൂ. അപ്പോ ആ തീരുമാനം സമസ്തയുടെ ഭാഗത്തുനിന്ന് വരികയും SKSSFന്റെ സംസ്ഥാന സംഘാടകരിൽ നിന്ന് വരികയും അത് നമ്മുടെ പ്രിയപ്പെട്ട തിരുവനന്തപുരം ജില്ലയിലെ SKSSFന്റെ പ്രവർത്തകർ വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കുകയും ആ വിഷയത്തിൽ എന്തൊക്കെയാണോ ഇതിന്റെ കേന്ദ്ര കമ്മിറ്റിയെ സംസ്ഥാന സമിതിയെ ബോധ്യപ്പെടുത്തേണ്ടത്, ആ ബോധ്യപ്പെടുത്തേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ അൽഹംദുലില്ലാഹ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ജംഇയ്യത്തുൽ ഉലമയുടെ പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം എല്ലാ പോഷക സംഘടനകളെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിളിച്ച് കമ്മിറ്റി കൂടി അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്തു തരേണ്ടത് അതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ SKSSFന്റെ പ്രിയപ്പെട്ട നല്ല പ്രവർത്തകരാണുള്ളത്, അവരെയും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അതിനിടയിൽ ആംബുലൻസിന്റെ വിഷയത്തിൽ നല്ല ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മുന്നറിയിപ്പ് കൊടുക്കുകയും അതിന്റെ ആലോചന നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ കാരുണ്യ പ്രവർത്തനത്തിന് ഇങ്ങനെ ചില മുഖങ്ങൾ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ചില ശ്രമങ്ങൾ നടന്നത്. ഏതായാലും അൽഹംദുലില്ലാ, ജംഇയ്യത്തുൽ ഉലമ SKSSFൽ നിന്ന് വിശദീകരണം ചോദിച്ചവർ വിശദീകരണം തന്നു. SKSSFും ജംഇയ്യത്തുൽ ഉലമയും ഒക്കെ ഈ വിഷയത്തിൽ ശക്തമായി നമ്മുടെ സംസ്ഥാന സമിതിക്ക് അതിന്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. അതിനുശേഷം അവരെടുക്കുന്ന തീരുമാനമനുസരിച്ച് ബാക്കി കാര്യങ്ങൾ നീങ്ങും. ദയവ് ചെയ്ത് അതുവരെ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരോ മറ്റുള്ളവരോ അതിനെക്കുറിച്ചും വളരെ മോശമായി ചർച്ച ചെയ്ത് അതിനെ ഒരു മോശമായ രീതിയിലേക്ക് ഈ വിശുദ്ധ റമദാനിൽ കൊണ്ടെത്തിക്കരുതെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. ഇതുപോലെ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തെ കൊഞ്ഞണം കുത്താൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ഒരിക്കലും അത് സമസ്ത എന്ന് പറയുന്ന മഹത്തായ കറാമത്തിന്റെ പടുവൃക്ഷത്തെ ബാധിക്കുകയില്ല. അത് തിരികെ നിങ്ങളിലേക്ക് തന്നെ എത്തും. അത് നിങ്ങൾ സൂക്ഷിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.